നിലവിലെ ഇന്ത്യൻ ക്രിമിനൽ നിയമങ്ങളെ പൊളിച്ചെഴുതിക്കൊണ്ടുള്ള പുതിയ ക്രിമിനൽ നിയമങ്ങൾ ജൂലൈ ഒന്ന് മുതൽ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ എന്നീ നിയമങ്ങളാണ് ജൂലൈ മുതൽ പ്രാബല്യത്തിലാവുന്നത്.
ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ നിയമം എന്നിവ നിലവിലുള്ള വ്യവസ്ഥകളുടെ പുനരാവിഷ്കരണം മാത്രമാണെന്നുള്ളതാണ് പുതിയ ക്രിമിനൽ നിയമങ്ങളെക്കുറിച്ചുള്ള വിമർശനങ്ങളിൽ ഒന്ന്. എന്നാൽ I P C, C R P C, Evidence Act തുടങ്ങിയ ഒന്നര നൂറ്റാണ്ട് പിന്നിട്ട നിയമങ്ങൾ നേരിടുന്ന വെല്ലുവിളികളെ മറികടക്കുകയാണ് പുതിയ നിയമങ്ങളുടെ ലക്ഷ്യം. ജയിൽ സൗകര്യങ്ങളിലെ അപര്യാപ്തത, നീതി ലഭ്യമാക്കുന്നതിലുള്ള കാലതാമസം തുടങ്ങിയ വിവിധ വെല്ലുവിളികളാണ് സമൂഹം ഇന്ന് നേരിടുന്നതെന്ന് Kerala police D Y S P Dinil K J പറഞ്ഞു.
പ്രിസണേഴ്സിനെ കൊണ്ട് പ്രിസൺസ് എല്ലാം ഓവർ ക്രൗഡിംഗ് ആണ്, ഒരു രക്ഷയുമില്ല. നമ്മുടെ പ്രശ്നങ്ങളാണ്. പിന്നെ ടെക്നോളജി ലീഗൽ സിസ്റ്റത്തിൽ ഉപയോഗിക്കുന്നില്ല, ഒരു കാര്യവും നടക്കുന്നില്ല. നമ്മുടെ മെയിൽ വന്നു, സംവിധാനങ്ങൾ വന്നു, എന്നിട്ടും യാതൊരു വിധത്തിലുള്ള ടെക്നോളജിക്കൽ ഡെവലപ്മെന്റും ക്രിമിനൽ ജുഡീഷ്യൽ സിസ്റ്റത്തിൽ ഇല്ല. ഇതിൽ കൂടുതൽ ചലഞ്ചസ് നിങ്ങൾ മനസ്സിൽ കാണുന്നുണ്ടെങ്കിൽ ഇതെല്ലാം അഡ്രസ് ചെയ്യാനായിട്ട് ഈ പുതിയ നിയമങ്ങൾക്ക്, പുതിയതായിട്ട് കൊണ്ടുവന്ന നിയമങ്ങൾക്ക് കഴിയുമോ? That is a point of consideration.
രാജ്യത്തിന്റെ ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥ മെച്ചപ്പെടുത്തുന്നതിനായി നമ്മുടെ ഭരണഘടനയിൽ ഉൾച്ചേർത്ത നീതി എന്ന ആശയത്തിന് ഊന്നൽ നൽകുന്നതാണ് പുതിയ ക്രിമിനൽ നിയമങ്ങൾ. ബ്രിട്ടീഷ് ഭരണകാലത്ത് രാജ്യത്ത് അവരുടെ ആധിപത്യം നിലനിർത്താൻ വേണ്ടി നടപ്പാക്കിയ വ്യവസ്ഥകളാണ് I P C, C R P C, Evidence Act തുടങ്ങിയ നിയമങ്ങൾ പലതും. പഴയ നിയമങ്ങൾ ബ്രിട്ടീഷ് പൈതൃകങ്ങളായിരുന്നുവെങ്കിലും പുതിയ നിയമങ്ങൾ പൗരകേന്ദ്രീകൃതമാണ്. ഇരകൾക്ക് നീതി ഉറപ്പാക്കുന്നതിന് പ്രാധാന്യം നൽകുന്ന പുതിയ നിയമം സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ കുറ്റകൃത്യങ്ങളോട് സംവേദനക്ഷമത പുലർത്തുന്നവയാണ്. ദേശദ്രോഹം, തീവ്രവാദ പ്രവർത്തനങ്ങൾ, ആൾക്കൂട്ട കൊലപാതകങ്ങൾ, സംഘടിത കുറ്റകൃത്യങ്ങൾ തുടങ്ങിയവയും പുതിയ നിയമത്തിൽ കുറ്റകൃത്യങ്ങളായി ഉൾപ്പെടുത്തിയിരിക്കുന്നു. സമകാലിക വെല്ലുവിളികളെ സമഗ്രമായി അഭിസംബോധന ചെയ്യുന്നതാണ് മൂന്ന് പുതിയ ക്രിമിനൽ ബില്ലുകളെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. News desk, Doordarshan.